നഗരങ്ങളിൽ ചക്ക വിൽപ്പന പൊടിപൊടിക്കുന്നു.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
നഗരങ്ങളിൽ ചക്ക വിൽപ്പന സജീവമായി. മലയോര മേഖലകളിൽ നിന്നും ചെറുകിട കച്ചവടക്കാർ ചെറുവണ്ടികളിൽ ശേഖരിച്ച് ചെറുപട്ടണങ്ങളിലും വിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പഴയങ്ങാടി, മൊട്ടാമ്പുറം, മാട്ടൂൽ ഭാഗങ്ങളിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ചക്ക വിൽപ്പന പൊടിപൊടിക്കുകയാണ്. സീസൺ അവസാനിക്കാറായ സമയമാണിത്. മഴ ശക്തമായാൽ ചക്കയുടെ ഗുണമേന്മയും കുറയും. പലയിടങ്ങളിലും പലതരത്തിലാണ് വിൽപ്പന. കിലോക്ക് തൂക്കിക്കൊടുക്കുന്നതും വലിപ്പം നോക്കി വിലയിട്ടുമാണ് വിൽപ്പന. സംസ്ഥാന ഫലമായ ചക്കയ്ക്ക് സ്വീകാര്യതയേറിയതോടെ വിപണികളിലും ചക്ക താരമായി കഴിഞ്ഞു. പണ്ട് പറമ്പുകളിൽ ആർക്കും വേണ്ടാതെ പഴുത്ത് ചീഞ്ഞു കിടക്കുന്ന കാലമൊക്കെ മാറി. ചക്ക ഇന്ന് തീന്മേശയിലെ താരമായി മാറിക്കഴിഞ്ഞു. കാലിത്തീറ്റ മുതൽ കുട്ടികൾക്കായുള്ള ടിന്നിലടച്ച ഭക്ഷണം വരെ ചക്ക ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതായാണ് അറിയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇത്തവണ ചക്കയുടെ സീസൺ ആരംഭിക്കാൻ വൈകിയിരുന്നു. ചക്കയ്ക്ക് മികച്ച വില ലഭിക്കുന്നത് കർഷകരുടെ വരുമാനം കൂട്ടുന്നതിനും കാരണമായിട്ടുണ്ട്.
എനിക്ക് എന്താ
ചക്ക ഇരിട്ടിന്ന് കൊണ്ടുവരുന്ന ചക്കയാണ്.
ആ, എങ്ങനെ വില?
വില കിലോന് 20 അങ്ങനെയായിട്ട് ഇപ്പോൾ കൊടുക്കുന്നു.
ആ, എന്ത് ചക്കയാണ്?
ഇത് വരിക്ക ചക്കയുണ്ട്, പഴഞ്ചക്കയുണ്ട്, എല്ലാം ഉണ്ട്.
എത്ര കിലോ ഉണ്ടാവും?
പിന്നെ 10, 20 അങ്ങനെയെല്ലാം വരുന്നുണ്ട്.
വാണിജ്യാടിസ്ഥാനത്തിൽ പ്ലാവ് നട്ട് ചക്ക ഉൽപ്പാദിപ്പിക്കാൻ പലരും ഈ രംഗത്തേക്ക് വരാൻ തുടങ്ങിയതും ഇതുകൊണ്ട് തന്നെ. മലയാളികളുടെ മനസ്സിലും തീന്മേശയിലും ഇപ്പോൾ ചക്കക്കുള്ളത്ര സ്വീകാര്യത മറ്റു പഴങ്ങൾക്കുണ്ടോ എന്ന് തന്നെ സംശയമാണ്. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur. 99467475.